നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുപ്രകാരം ഒരു വീടിന്റെ ഏറ്റവും സെൻസിറ്റീവായ, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ദിക്കാണ് ആ വീടിന്റെ യമദിക്ക് അഥവാ തെക്ക് വശം എന്ന് പറയുന്നത്. വീടിന്റെ തെക്ക് വശത്ത് ദോഷം നിലനിന്നാൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് എന്നും ദുഃഖവും ദുരിതവുമായിരിക്കും ഫലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും വീടിന്റെ തെക്ക് വശത്ത് ചില ചെടികൾ വളർത്തുന്നത്, ചില വൃക്ഷങ്ങൾ വളർത്തുന്നത് അതീവ ദോഷകരമാണ്. ഇന്ന് പറയാൻ പോകുന്നത് അത്തരത്തിൽ വീട്ടിൽ വളർത്താൻ പാടില്ലാത്ത യമദൃഷ്ടി പതിയുന്ന ചില ചെടികളെ പറ്റിയിട്ടാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ ചെടികൾ തനിയെ വളർന്നു വരികയോ ആരെങ്കിലും അറിയാതെ ഈ പറയുന്ന ഭാഗങ്ങളിൽ നട്ടു വളർത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതവിടുന്ന് മാറ്റണം, അതീവ ദോഷകരമാണ്. അപ്പൊ മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ ചെടികൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഒന്നാമത്തെ എന്ന് പറയുന്നത് ചെറുള എന്ന് പറയുന്ന ദാ ഈ ഒരു ചെടിയാണ്. നമ്മുടെയൊക്കെ വീട്ടിലും പറമ്പിലും ഒക്കെ തനിയെ മുളച്ചു വരുന്ന ഒരു ചെടിയാണ് ഈ ചെറുള എന്ന് പറയുന്നത്. മരണാനന്തര ചടങ്ങുകൾക്ക്, കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഈ ചെറുള എന്ന് പറയുന്നത്. ഇത് യാതൊരു കാരണവശാലും വീടിന്റെ തെക്ക് വശത്ത് വളർന്നു വരാൻ പാടില്ല. അങ്ങനെ വളർന്നു നിൽക്കുന്ന വീടുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവിടുന്ന് പിഴുത് കളയേണ്ടതാണ്. മരണാനന്തര കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന യമപുഷ്പം, യമന്റെ ചെടി എന്നൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ് ഈ ചെറുള. ഇത് കർക്കിടക മാസത്തിൽ ഒഴിച്ച് വേറെ ഒരു സമയത്തും നിങ്ങളുടെ വീട്ടിൽ വളർന്നു വന്നാൽ നിർത്തരുത് എന്നുള്ളതാണ്. തെക്ക് വശത്ത് വളരുന്നത് അതീവ ദോഷകരമാണ്. എന്നാൽ കർക്കിടക മാസത്തിൽ ഇത് പറിക്കാനോ അല്ലെങ്കിൽ ഇത് പിഴുതു കളയാനോ ഒന്നും പാടില്ല. ഇത് തനിയെ വളർന്നു വരുന്നത് ഏറ്റവും ശുഭകരവുമാണ്. കർക്കിടകം ഒഴിച്ചാൽ ബാക്കി ഒരു സമയത്തും നിങ്ങളുടെ വീട്ടിൻ്റെ ഈ പറയുന്ന തെക്ക് വശത്ത് ഒരു കാരണവശാലും ചെറുള നിൽക്കാൻ അനുവദിക്കരുത്, അത് മാറ്റേണ്ടതാണ്. ഇതാണ് ഒന്നാമത്തേത് എന്ന് പറയുന്നത്. രണ്ടാമത്തത്, രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതാ കേട്ടോ. ഇതിങ്ങനെ വളരുന്ന ഒരു വീടും ഇന്ന് വരെ രക്ഷപ്പെട്ട ചരിത്രമില്ല. അതായത് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയുണ്ടല്ലോ, തെക്കും പടിഞ്ഞാറും കൂടെ ചേരുന്ന മൂല, ആ ഒരു ഭാഗത്ത് ഏതെങ്കിലും വീട്ടിൽ പുളി വളർന്ന് നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് പുളിയുടെ സ്ഥാനമല്ല, പുളിയുടെ ദോഷസ്ഥാനമാണെന്ന് മനസ്സിലാക്കുക. പട്ടട തുല്യമായിട്ടുള്ള സ്ഥാനമാണ് ഈ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് പുളി വരിക എന്ന് പറയുന്നത്. അത് അത്തരത്തിൽ ദോഷം കൊണ്ടുവരുമെന്നാ പറയുന്നത്. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് പുളി വരാൻ പാടില്ല. ഒരുപാട് വീടുകളിൽ ഈ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് പുളി നിൽക്കുന്നത് ഞാൻ ഈ വാസ്തുവൊക്കെ നോക്കാൻ പോകുന്ന സമയത്ത് കാണാറുണ്ട്. അതീവ ദോഷകരമാ കേട്ടോ.
അതിൻ്റെ ദുരിതവും ദുഃഖവുമാണ് പല വീടുകളും അനുഭവിക്കുന്നത്. എന്നാൽ തെക്കോ തെക്ക് കിഴക്കോ ഒന്നും പുളി വരുന്നതിൽ ഈ ദോഷമില്ലതാനും. തെക്ക് പടിഞ്ഞാറ്, ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും എടുത്തു പറയുന്നു, തെക്കും പടിഞ്ഞാറും ചേരുന്ന മൂലഭാഗത്ത് പുളി വന്നു കഴിഞ്ഞാൽ അതിൽ പരം ഒരു ദോഷം ആ വീടിനും ആ വീട്ടിലുള്ളവർക്കും പ്രത്യേകിച്ച് ഗൃഹനാഥനും വരാനില്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. എന്നാൽ തെക്ക് വശത്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ദോഷമില്ല കേട്ടോ. ഈ തെക്ക് പടിഞ്ഞാറിന് മാത്രമാണ് ഇത് ബാധകമായിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള ചെടിയുണ്ടല്ലോ, ഓരോ നാട്ടിലെ ഓരോ പേരാ പറയുന്നത്. നമ്മളിവിടെ കുപ്പമേനി എന്നും കുപ്പൈമേനി എന്നും ഒക്കെ പറയുന്ന ചെടിയാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേരെന്നുള്ളത് പറയണേ. ഓരോരുത്തർ ഓരോ നാട്ടിലും ഓരോ പേരാണ്. അപ്പം ഇത് അറിഞ്ഞൂടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതെന്താന്നുള്ളത് പെട്ടെന്ന് പേര് പറയുമ്പോൾ അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേരെന്നുള്ള പറയുക. ഇതിന് നമ്മളൊക്കെ ഇവിടെ കുപ്പൈമേനി കുപ്പമേനി എന്നാണ് പറയുന്നത്. ഇത് യാതൊരു കാരണവശാലും വീടിൻ്റെ തെക്ക് വശത്ത് വളർത്തരുത്. യമദൃഷ്ടി പതിഞ്ഞ ഒരു ചെടിയാണിത്. വളരെ ദോഷമാണിത്. ഔഷധ ഗുണമൊക്കെ ഉള്ളതാണ്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ തെക്ക് വശത്ത് ഇത് വളർത്തരുത്. മറ്റു ദിശകളിൽ വളർന്നുകൊള്ളട്ടെ, വടക്കോ കിഴക്കോ പടിഞ്ഞാറോ നിങ്ങളുടെ വീടിൻ്റെ മറ്റു ദിശകളിലൊക്കെ ഇത് വളർന്നുകൊള്ളട്ടെ, പ്രശ്നമില്ല. പക്ഷേ തെക്ക് വശത്ത് ഇത് വളർത്തുന്നത് അതീവ ദോഷകരമാണ്. ഇത് ഈ പറഞ്ഞ കണക്കാണ്, തനിയെ വളർന്നു വരുന്ന ചെടിയാണ്. നമ്മൾ നട്ടു വളർത്തുന്ന നട്ടു വളർത്തുന്ന ഒരു ചെടിയല്ല ഇതൊരു കാട്ടുപുല്ലിൻ്റെയൊക്കെ കൂടെ തനിയെ വളർന്നു വരുന്നതാണ്. പക്ഷേ തെക്ക് വശത്ത് ഇത് വളർന്നു വരുന്നത് കഷ്ടകാല സമയത്താണ്. ഒന്നിനു പിറകെ ഒന്നായിട്ട് ദുരിതങ്ങൾ വരുന്ന നേരത്താണ് ഇത് തെക്ക് വശത്ത് വളർന്നു വരുന്നത് എന്നുള്ളത്. യാതൊരു കാരണവശാലും ഇത് തെക്ക് വശത്ത് വളർത്തരുത്. ഇതാണ് മറ്റൊന്നെന്ന് പറയുന്നത്. അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, തുളസിയാണ്. അപ്പൊ പലർക്കും ഒരു സംശയം തോന്നും, തിരുമേനി തുളസിയോ? തുളസി വീടിൻ്റെ കന്നിമൂലയ്ക്ക് ഒരുപാട് പേര് തർക്കിക്കുന്നുണ്ട്. കന്നിമൂലയ്ക്ക് വളർത്താം, കന്നിമൂലയ്ക്ക് വളർത്തിയാൽ എന്താ എന്നൊക്കെ ചോദിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് തർക്കിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും എൻ്റെ അറിവും പ്രകാരം യാതൊരു കാരണവശാലും അസുര ദിക്കായിട്ടുള്ള തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയ്ക്ക് തുളസി വളർത്താൻ പാടില്ല എന്നുള്ളതാണ്. അതീവ ദേവസസ്യമാണ് തുളസി എന്ന് പറയുന്നത്. ദേവചൈതന്യമാണ് തുളസി. അത് അസുര ദിക്കായിട്ടുള്ള തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയ്ക്ക് വളർത്തുന്നത് വിപരീത ഫലമായിരിക്കും കൊണ്ടുവരുന്നത്. യാതൊരു കാരണവശാലും പലരും ചെയ്യുന്ന തെറ്റ് കണ്ടിട്ടുണ്ട്. അയ്യോ കന്നിമൂലയല്ലേ, ഏറ്റവും ഊർജ്ജമുള്ള സ്ഥലമല്ലേ, എന്നാൽ അവിടെ ഏറ്റവും ഊർജ്ജമുള്ള സസ്യം തുളസി തന്നെ വെച്ചേക്കാന്ന് പറഞ്ഞ് പലരും പറഞ്ഞു കൊണ്ടുപോയി വെക്കുന്ന കണ്ടിട്ടുണ്ട്. ചെയ്യരുത് കേട്ടോ, അറിഞ്ഞിരുന്നോണ്ട് ആ തെറ്റ് ചെയ്യരുത്. തുളസി യാതൊരു കാരണവശാലും ഈ തെക്ക് പടിഞ്ഞാറേ മൂല കന്നിമൂലയ്ക്ക് വളർത്തരുത്. അങ്ങനെ വളർത്തുന്ന വീടുകളിൽ ദുരിതവും നാശവും എന്നും ദുഃഖവും തന്നെ ആയിരിക്കും ഫലം എന്ന് പറയുന്നത്.
അടുത്തത് നമ്മളൊക്കെ വീട്ടിൽ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ് എന്ന് പറയുന്നത്. മണി പ്ലാന്റ് കൊണ്ടുവന്ന് സ്ഥാനത്ത് നട്ടു വളർത്തി ധനപരമായിട്ട് ഉയർച്ച കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ഈ മണി പ്ലാന്റ് വളർത്താൻ പാടില്ലാത്ത ഒരു ദിക്കുണ്ട്. ആ ഒരു ദിക്കിൽ വളർത്തിക്കഴിഞ്ഞാൽ പണം വർദ്ധിക്കുന്നതിന് പകരം, ധനാഗമം കൂടുന്നതിന് പകരം ധനം ഇടിയുകയാണ്, ധനം നശിക്കുകയാണ് ചെയ്യുന്നത്. ആ ദിശ എന്ന് പറയുന്നത് വീടിന്റെ വടക്ക് കിഴക്കേ മൂലയാണ്. യാതൊരു കാരണവശാലും മണി പ്ലാന്റ് വളർത്താൻ പാടില്ലാത്ത ദിക്കാണ് ഈ വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്, ഈശാന കോണ് എന്ന് പറയുന്ന ഭാഗം. വീട്ടിനകത്തായാലും ശരി, വീടിന് പുറത്ത് മണി പ്ലാന്റ് വളർത്തുന്നവരായാലും ശരി, മുറ്റത്ത് വളർത്തുന്നവരായാലും ശരി, വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരിക്കലും മണി പ്ലാന്റ് വെക്കരുത്. നിങ്ങളുടെ വീട്ടിൽ മണി പ്ലാന്റ് നിൽക്കുന്നത് വടക്ക് കിഴക്കേ മൂലയ്ക്കാണോ എന്ന് നോക്കൂ. ആണെങ്കിൽ അത് ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത്. നിങ്ങൾ ധനം വർദ്ധിക്കുമെന്ന് വിചാരിക്കും, അതേ സമയത്ത് ധനം ക്ഷയിക്കുകയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. വടക്ക് കിഴക്കേ മൂലയ്ക്ക് മണി പ്ലാന്റ് വളർത്തുന്നത് ദോഷമാണ്. മറ്റു ദിക്കുകൾ ദോഷം പ്രദാനം ചെയ്യുന്നില്ല, നല്ല ദിക്കുകളുണ്ട്. പക്ഷേ ഒരിക്കലും വടക്ക് കിഴക്കേ മൂലയ്ക്ക് മണി പ്ലാന്റ് വളർത്തരുത് എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ടതാണ് ആൽമരം എന്ന് പറയുന്നത്. പക്ഷികളും മറ്റും കാഷ്ടിച്ചൊക്കെ ഒരുപാട് വീടുകളിൽ ആൽമരം വളർന്നു വരാറുണ്ട്. പലരും ആൽമരം വളർന്നു വരുമ്പം വലിയ സന്തോഷത്തോടു കൂടി അത് വീട്ടിൽ വളർത്താറുണ്ട്. ദേവവൃക്ഷമാണ് ആൽമരം എന്ന് പറയുന്നത്. ആരാധന വേണ്ട വൃക്ഷമാണ് ആൽമരം എന്ന് പറയുന്നത്. ഒരു കാരണവശാലും ആൽമരം വീട്ടിൽ വളർത്തരുത്. ആൽമരം അഥവാ വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് പിഴുതു കളയുകയോ വെട്ടിക്കളയുകയോ ചെയ്യണം. യാതൊരു കാരണവശാലും വീട്ടുവളപ്പിൽ വളർത്താൻ പാടില്ലാത്തതാണ് ആൽമരം എന്ന് പറയുന്നത്. എന്നാൽ വീടിനോട് ചേർന്ന് ആരാധനമൂർത്തിയെ സ്ഥാപിച്ചിട്ടുണ്ട്, കാവുണ്ട്, വിളക്ക് കത്തിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ആൽമരം വളരുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് ദേവസ്ഥാനമാണ്, അവിടെ ആരാധനയുള്ള ഇടമാണ്. എന്നാൽ വീട്ടിൽ, സാധാരണ ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്, പറമ്പിലോ മുറ്റത്തോ ആൽമരം വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരിക്കലും വളർത്തരുത്. അത് അതീവ ദോഷകരമാണ്. ആ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ഒരുപോലെ ദോഷമാണ് ആൽമരം വളർത്തുന്നത്. നിങ്ങൾ വിചാരിക്കും ഇത് വളർന്നു വരുന്നത് നല്ലതാണെന്ന്. എന്നാൽ മനസ്സിലാക്കുക, അതെല്ലാ കാലത്തും ദോഷമാണ്. അടുത്തത് എന്ന് പറയുന്നത് കടപ്ലാവാണ്. യാതൊരു കാരണവശാലും വീടിൻ്റെ മുൻവശത്ത് ഈ കടപ്ലാവ് വളർത്താൻ പാടില്ല. ഈ കടപ്ലാവ് കണ്ടുകൊണ്ട് ഓരോ ദിവസവും നിങ്ങൾ ജോലിക്ക് പോകുന്ന അല്ലെ കാര്യങ്ങൾക്ക് ഇറങ്ങിപ്പോകുന്നത് വിപരീത ഫലം, ദോഷഫലം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഒരിക്കലും വീടിൻ്റെ മുൻവശത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം കാണുന്ന രീതിയിൽ, ഇത് കണ്ടുകൊണ്ട് പോകുന്ന രീതിയിൽ കടപ്ലാവ് വളർത്തരുത്. വീടിൻ്റെ മുന്നിൽ എവിടൊക്കെ കടപ്ലാവ് വളർത്തിയിട്ടുണ്ടോ അവിടൊക്കെ ദോഷ ദുരിതങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ പലയിടങ്ങളിലും അത് മനസ്സിലാവും. ചിലപ്പം കുറച്ചു കാലമൊക്കെ നല്ലതെന്ന് കരുതും, പക്ഷേ പിന്നീട് ആ ദോഷങ്ങൾ ഓരോന്ന് വന്ന് കയറുന്നതായിട്ട് കാണാൻ സാധിക്കും. വീടിൻ്റെ മുൻവശത്ത് യാതൊരു കാരണവശാലും ഈ കടപ്ലാവ് നട്ടു വളർത്തരുത് എന്നുള്ളതാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് കിണറിൻ്റെ അടുത്ത്, ഈ കിണർ നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, കിണറിനോട് ചേർന്ന് പാലവർഗത്തിൽപ്പെട്ട ഒരു ചെടിയും നട്ടു വളർത്താൻ പാടില്ല. വിപരീത ഫലമാണ് കൊണ്ടുവരുന്നത്. ആ വീടിന് അതിൽപ്പരം ഒരു ദോഷം വരാനില്ല എന്നുള്ളതാണ്. പാലവർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറിനോട് ചേർന്ന് കള്ളിപ്പാലയാവട്ടെ, കമ്പിപ്പാലയാകട്ടെ, അല്ലെങ്കിൽ മറ്റ് പൊട്ടിക്കുമ്പം പാല് വരുന്ന രീതിയിലുള്ള അരളി പോലത്തെ ചെടികളാകട്ടെ, ഇതൊന്നും തന്നെ കിണർ നിൽക്കുന്നിടത്ത് വളർത്താൻ പാടില്ല. വിപരീത ഫലമാണ്. ആ വീട്ടിൽ ദോഷദുരിതങ്ങൾ വിട്ടൊഴിയില്ല എന്നാണ് പറയുന്നത്. ആ ഒരു കാര്യവും കൂടെ എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ നമ്മളൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന് നട്ടു വളർത്തുന്ന രണ്ട് ചെടികളുണ്ട്. അതും യാതൊരു കാരണവശാലും വീട്ടിൽ വെക്കാൻ പാടില്ലാത്തതാ കേട്ടോ. ഇപ്പോൾ ഒരുപാട് വീടുകളിൽ നിന്ന് കടം കയറി ബാധ്യതകളും ദുരിതങ്ങളും കാരണം എടുത്ത് കളയുന്ന രണ്ട് ചെടികളാണ് ഞാൻ ഈ പറയുന്നത്. ഇത് മറ്റു ദോഷങ്ങളല്ല വരുന്നത്, സാമ്പത്തിക ദോഷങ്ങൾ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. കടം കയറും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ദോഷങ്ങൾ വരുമെന്നാണ് പറയുന്നത്. അതൊന്നെന്ന് പറയുന്നത് യൂഫോർബിയ മിലി എന്ന് പറയുന്നത്, യൂഫോർബിയ മിലി എന്ന് പറയുന്നത് ഈ ഒരു ചെടിയാണ്. ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തതെന്ന് പറയുന്നത് മൊസാന്ത എന്ന് പറയുന്ന ചെടിയാണ്. ഇതൊക്കെ നമ്മൾ ഈ നഴ്സറിയിലോ അവിടെ ഇവിടെയൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് വീടിൻ്റെ മുമ്പശത്ത് തന്നെ വെക്കും. എന്നാൽ ഇത് അതീവ ദോഷകരമാണെന്നാണ് പറയുന്നത്. ഒരുപാട് കടം കയറിയുള്ള ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെ ഇത് നിൽക്കുന്നിടങ്ങളിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വാസ്തുപരമായിട്ട് ലോകവാസ്തുവിൽ മൊത്തത്തിൽ ദോഷമായിട്ട് കണക്കാക്കുന്ന രണ്ടെണ്ണമാണ് ഈ യുഫോർബിയ മിലിയും ഈ പറയുന്ന മൊസാന്ത എന്ന് പറയുന്ന രണ്ട് ചെടികളും. ഇത് അറിയാതെ വീട്ടിൻ്റെ മുന്നിൽ വളർത്തുന്നുണ്ടെങ്കിലും നിങ്ങൾ മാറ്റേണ്ടതാണ്. ഇത് പറമ്പൊക്കെ ഉള്ളവരാണെങ്കിൽ പറമ്പിൽ വളർത്തിക്കൊള്ളൂ, പക്ഷേ വീടിൻ്റെ മുമ്പശത്ത് ഇത് വളർത്തരുത്. അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്, മനസ്സിലാക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ ഏകദേശം ഏഴെട്ട് കാര്യങ്ങളുണ്ടല്ലോ, പ്രത്യേകിച്ചും തെക്ക് വശ സംബന്ധമായിട്ട് പറഞ്ഞത്, അത് ശ്രദ്ധിക്കണം. ഇത് പറയാൻ വേണ്ടിയാണിന്ന് വന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.